46 ദിവസത്തെ ആശുപത്രി വാസത്തിനു ശേഷം ആശുപത്രി വിടുകയാണ് തൃക്കാക്കര MLA Uma Thomas. ഗുരുതരമായ അപകടം, ആ അപകടത്തെക്കുറിച്ചൊക്കെ തന്നെ നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ പറയുന്നുണ്ട്, ആ ദൃശ്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നു എന്നൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ ഈ സന്തോഷകരമായ വർത്തമാനത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ വലിയ രീതിയിൽ ആഘോഷമായി തന്നെയാണ് MLA അവിടെ നിന്ന് ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞു വിടുന്നത്. അവരൊരു ചെറിയ ചടങ്ങായിട്ട് തന്നെ അത് സംഘടിപ്പിച്ചിരിക്കുന്നു. MLA അല്പസമയത്തിനകം തന്നെ സംസാരിച്ചു തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാധ്യമങ്ങളെല്ലാവരും അവിടെ തയ്യാറായിട്ടുണ്ട്.
Thank you so much for the beautiful address, sir.
ആ വാക്കുകൾ കേൾക്കാൻ നമ്മളും കൗതുകത്തോടെ കാതോർത്തിരിക്കുകയാണ്.
May I now request our Medical Director, Dr.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിമൻസ് ഈവനിങ്ങിൽ തന്നെ ഈ ദൃശ്യങ്ങൾ ആദ്യം കാണിക്കാൻ പറ്റുമ്പോൾ അത് വലിയൊരു സന്തോഷവും അഭിമാനവും ഒക്കെയുണ്ട്.
Krishnan V. Kolathungal sir, to talk about MLA Srimati Uma Thomas ma'am's road to recovery.
ദേശീയ വനിതാ ദിനം കൂടിയാണ് ഇന്ന്. ഒരു സൗമ്യ സാന്നിധ്യമായി നിയമസഭയിൽ ഇങ്ങനെ ഉള്ള അത് വളരെ കുറവാണ് നമുക്ക് വനിതാ പ്രതിനിധികൾ. അതുകൊണ്ട് തന്നെ അത് ഈ ഒരു ചിരിയോടുകൂടിയുള്ള ഈ ഒരു സാന്നിധ്യം വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ആരോഗ്യവതിയായിട്ട് തിരികെ എത്തിയിരിക്കുകയാണ്.
Distinguished guests, Collector, Vinod sir and DCC President, then my strength, എൻ്റെ സ്ട്രെങ്ത്തും നമ്മുടെ സ്ട്രെങ്ത്, നിങ്ങളുടെയൊക്കെ സ്ട്രെങ്ത് ആയ doctors and staff, all of you and the media persons here.
ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം അധികം ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അപകടത്തിന്റെ വ്യാപ്തി ആലോചിക്കുമ്പോൾ പൂർണ്ണ ആരോഗ്യവതി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഡോക്ടർ സംസാരിക്കുകയാണ്, ചികിത്സിച്ച Doctor.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 29-ാം തീയതി വൈകിട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ ഒരു 2 നില പൊക്കത്തിൽ നിന്ന് വീണിട്ടാണ് ശ്രീമതി MLA Mrs Uma തോമസിനെ ഇവിടെ കൊണ്ടുവന്നത്. അന്ന് മുതൽ ഞാൻ ഡെയിലി അപ്ഡേറ്റ്സ് തരുന്നുണ്ടായിരുന്നു. ആൻഡ് നമ്മൾക്ക് 6-ാമത്തെ ദിവസം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റി. അതൊരു വലിയ കാര്യമാണ്. അത് ഞാൻ മുമ്പ് MD mister Krishnadas പറഞ്ഞ മാതിരി timely intervention, Doctor Kalyani, she did the right thing on the right time എന്ന് ഞാൻ പറയും. എന്ന് പറഞ്ഞാൽ early intervention, early intubation, ആദ്യം തന്നെ വെന്റിലേറ്ററിലാക്കിയതാണ് നമ്മുടെ ഫസ്റ്റ് സക്സസ് സ്റ്റോറി. അത് ഫസ്റ്റ് ആ ടൈം വന്ന ഉടനെ തന്നെ, ബിഫോർ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് തന്നെ വെന്റിലേഷനിലാക്കിയിട്ടാണ് നമ്മൾ സ്കാനോ എന്തിനെങ്കിലും പ്രൊസീഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ബ്രെയിൻ ഇൻടാക്റ്റ് ആയിരുന്നു, ആ ഓക്സിജനേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടി. അവിടെ നിന്ന് നമ്മളുടെ ജേർണി തുടങ്ങിയതാണ്. അപ്പോൾ ആ ഫസ്റ്റ് ഇന്റർവെൻഷൻ ബൈ ഡോക്ടർ കല്യാണിക്ക് ഞാൻ എന്തായാലും ഈ അവസരത്തിൽ ഒരു കയ്യടി കൊടുക്കേണ്ടതാണ്. Timely action. Then പിന്നെ ഡോക്ടർ മിഷേൽ ന്യൂറോ സർജന്റെ കീഴിലായിരുന്നു. Doctor Gautam, doctor Subin, doctor Babu and doctor, lot of people are involved. Sorry if I miss, തെറ്റിദ്ധരിക്കരുത്. പൂജ ഉണ്ടായിരുന്നു, രഞ്ജു ഉണ്ടായിരുന്നു, കാർഡിയോളജി, ലോട്ട് ഓഫ് പീപ്പിൾ. എല്ലാവരുടെയും യുനാനിമസ് വർക്ക്. ഇതൊക്കെ ആയാലും ഞാൻ ഒരു ടീമിനെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നഴ്സിംഗ്. നഴ്സിംഗ് ഞങ്ങളൊക്കെ ഓർഡേഴ്സ് പറഞ്ഞു പോകും, ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യും എന്ന് പറഞ്ഞു പോകും. പക്ഷേ എല്ലാം ചെയ്യുന്നത് അവര് രാത്രിയും രാവും പകലും ഇല്ലാതെ ഫുൾ ടൈം നോക്കിയ ഒരു ടീം, ഈ 46 ദിവസവും നോക്കിയ ഫുൾ ടൈം 24/7 നോക്കിയിരുന്ന ടീമാണ് റിനയുടെ ICU nurse. റൂമിലോട്ട് വന്നപ്പോഴും ICU നഴ്സുമാർ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അവരുടെ ആ ഒരു കെയർ ഞാൻ അവർക്ക് ഇനി ഇതിൽ എനിക്കൊന്നും ഇതിന് പറയാനില്ല, കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻസ് കൊടുക്കേണ്ടത്. To the Renai nursing of MICU, please hats off to you. അത് ഞാൻ പറയണേന് തന്നെ ചേച്ചി തന്നെ പറയുമായിരിക്കും, കാരണം അവരാണ് എന്നെ വിളിച്ച് പറയും ഇന്നതുണ്ടായി ഇന്നതുണ്ടായി everything. So that was timely. അവരെ നോക്കി അവർക്ക് എന്ത് ചേച്ചിക്ക് എന്താ ഫീഡ് വേണ്ടത്, എന്തുണ്ടോ, കാലുവേദനയാണോ കൈവേദനയാണോ, ഇതൊക്കെ അതാത് ടൈമിൽ നോക്കി അവർക്ക് അവർ അതേമാതിരി നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. സോ എനിക്ക് അവരോട് വളരെ നന്ദിയുണ്ട്, അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ഓൺ ടുവേർഡ് ജേർണി, നമ്മൾ ഈ റൂമിലോട്ട് എനിക്ക് തോന്നുന്ന ഒരു 15 ഡേയ്സ് ആകുമ്പോഴേക്കും 12 to 14 days റൂമിലോട്ട് മാറ്റി. റൂമിൽ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് റീഹാബിലിറ്റേഷൻ മെഷേഴ്സ് ആയിരുന്നു. നമ്മൾ physiotherapy, occupational therapy. Occupational therapy എന്ന് പറയുന്നത് നമ്മൾ ഏത് ലെവലിലാണോ നമ്മൾ മുമ്പ് ജീവിച്ചിരുന്നത് ആ ലെവലിലോട്ട് ഓക്യുപ്പേഷൻ വൈസ് നമ്മളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഓക്യുപ്പേഷണൽ തെറാപ്പി ഉണ്ടായിരുന്നു, പിന്നെ സ്പീച്ച് തെറാപ്പി, പിന്നെ ഫീഡിങ്. നമ്മൾ ഒരു വെന്റിലേഷനൊക്കെ മാറിക്കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴും 3 ട്യൂബ് ഉണ്ടായിരുന്നു. ഒന്ന് വായക്കൂടി മൂക്കിക്കൂടി ഒരു ട്യൂബ് ഉണ്ടായിരുന്നു, ഒന്ന് യൂറിനറി ട്യൂബ് ഉണ്ടായിരുന്നു, പിന്നെ ഇവിടെ ഒരു സെൻട്രൽ ലൈൻ ഉണ്ടായിരുന്നു. ഇതെല്ലാം course of the I mean like നമ്മളുടെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിതെല്ലാം മാറ്റി. അങ്ങനെ ആയിരുന്നു ഓരോ ഘട്ടത്തിലും നമ്മളുടെ ഇന്റർവെൻഷനോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. പിന്നെ നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു വൈറലായ ഒരു വീഡിയോ ഞാൻ ഒരുമിച്ച് അതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, ചേച്ചി നമുക്കൊന്ന് നടക്കാം. അപ്പോൾ ചേച്ചി പറയൂ എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്നുണ്ട്, അത് ഡോക്ടർ വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞാൽ എന്നാ നമുക്ക് എടുക്കാം പാ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ. അത് പിന്നെ അത് നടന്നപ്പോൾ തന്നെ അതൊരു വൈറലായത്. But then she started walking. പിന്നെ പതുക്കെ പതുക്കെ പിടിച്ച് നടക്കുകയാണ്. ഇപ്പോഴും നട്ടെല്ലിനൊക്കെ ചെറിയ ചെറിയ പൊട്ടലുകളുണ്ട്.
മെഡ്സിറ്റിയിൽ
അപ്പോൾ അതുള്ളത് കൊണ്ട് അത് അൺഡിസ്പ്ലേസ്ഡ്.
ഡോക്ടർ കൃഷ്ണനുണ്ണി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ദിവസത്തെ ആ കെയറും അവിടെയുള്ളൊരു ടീം വർക്കാണ് ഈ രീതിയിൽ MLA എത്തുമ്പോൾ തീർച്ചയായിട്ടും നഴ്സസിനെ കൂടുതൽ പ്രശംസിച്ചു. അത് ശരിയാണ്. എല്ലാവർക്കും ആശംസകൾ. നല്ല സന്തോഷകരമായ ഈ വർത്തമാനമാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ ഈ മണിക്കൂറിൽ എത്തിക്കുന്നത്.